നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിലെ ഭരണപക്ഷത്തിനെതിരെ കടുത്ത ആരോപണങ്ങളുമായി പ്രതിപക്ഷ മെമ്പർമാർ. ഭരണപച്ച പരാജയം മൂലം മാർക്കറ്റ് നിർമ്മാണം ഉൾപ്പെടെയുള്ള പഞ്ചായത്തിന്റെ പല ബൃഹത് പദ്ധതികളും പാതിവഴിയിൽ ഉപേക്ഷിച്ചതായി ആക്ഷേപമുണ്ട്. പഞ്ചായത്തിന്റെ സാമ്പത്തിക സ്ഥിതി അപകടകരമായ അവസ്ഥയിലാണെന്നും പ്രതിപക്ഷ മെമ്പർമാരോട് വിവേചനപരമായി ഇടപെടുന്നതായും ആരോപണമുണ്ട്.
നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിലെ എൽ ഡി എഫ് ഭരണസമിതിയുടെ ഭരണപരാജയങ്ങളും ഏകാധിപത്യ പ്രവണതകളും മൂലം പഞ്ചായത്തിന്റെ പല പദ്ധതികളും പാതിവഴിയിൽ നിലച്ചതായി യു ഡി എഫ് മെമ്പർമാർ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
ഏറെ കൊട്ടിഘോഷിച്ച് നിർമ്മാണം ആരംഭിച്ച പഞ്ചായത്തിന്റെ ആധുനിക പൊതുശ്മശാനം പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചതിന് ശേഷം പാതി വഴിയിൽ നിലച്ച് നിലയിലാണ്. മാർക്കറ്റ് കെട്ടിടത്തിന്റെ നിർമ്മാണം ആരംഭിച്ച് നാളിതുവരെയായി പൂർത്തീകരിക്കുവാൻ സാധിച്ചിട്ടില്ല. എല്ലാ ഭരണ അനുകൂല സാഹചര്യങ്ങളും ഉണ്ടായിട്ടും സർക്കാരിൽ നിന്ന് വായ്പ നേടിയെടുക്കുന്നതിന് സാധിച്ചിട്ടില്ല. ആയതിനാൽ കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ച് മുറികൾ വാടകയ്ക്ക് കൊടുക്കുവാൻ സാധിക്കാത്തത് ഭരണസമിതിയുടെ വീഴ്ചയായി ചൂണ്ടിക്കാണിക്കപ്പെടുകയാണ്.
മൂന്ന് വർഷം മുമ്പ് ആരംഭിച്ച മാർക്കറ്റ് കെട്ടിടത്തിന്റെ നിർമ്മാണം ഇതുവരെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഏറെ കൊട്ടിഘോഷിച്ച് നിർമ്മാണം ആരംഭിച്ച ആധുനിക ശ്മശാനവും പാതിവഴിയിൽ നിലച്ചിരിക്കുകയാണ്. ഇവിടേക്ക് വാങ്ങിയ ജനറേറ്റർ തുരുമ്പ് പിടിച്ച് നശിച്ച നിലയിലാണ്. പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ ഇരുപത് ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച ടോയ്ലറ്റ് കോംപ്ലക്സും സെപ്റ്റിക് ടാങ്കും ദീർഘവീക്ഷണമില്ലാത്ത പദ്ധതിയുടെ ഉദാഹരണമാണ്. അശാസ്ത്രീയമായ നിർമ്മാണം മൂലം ടോയ്ലറ്റ് കോംപ്ലക്സിലെ മലിനജലം ബസ് സ്റ്റാൻഡിലും പരിസരത്തും ഒഴുകുകയാണ്. ഇതുപോലെ പഞ്ചായത്തിന്റെ പല പദ്ധതികളും പാതി വഴിയിൽ നിലച്ചു. തൊഴിലുറപ്പ് പദ്ധതിയിൽ കഴിഞ്ഞ വർഷത്തെ ജോലികളൊന്നും നടത്താൻ പഞ്ചായത്തിന് കഴിഞ്ഞിട്ടില്ല. ഭരണകക്ഷിയുടെ രാഷ്ട്രീയ തിമിരം മൂലം പ്രതിപക്ഷ മെമ്പർമാരുടെ വാർഡുകളിൽ ഫണ്ട് അനുവദിക്കുന്നത് വിവേചനപരമായാണ്. തെരുവ് വിളക്കുകൾ ഓരോ വാർഡിലും എഴുപത്തിനാലെണ്ണം വീതം നൽകാമെന്നിരിക്കെ പ്രതിപക്ഷ മെമ്പർമാരുടെ വാർഡുകളിൽ ഇത് അൻപതായി ചുരുക്കി. ഗ്രാമീണ റോഡുകളുടെ പുനരുദ്ധാരണ കാര്യത്തിൽ കടുത്ത വിവേചനമാണ് കാണിക്കുന്നത്. ഭരണപക്ഷ മെമ്പർമാർക്ക് നാൽപ്പത് ലക്ഷം രൂപ വരെ അനുവദിക്കുമ്പോൾ പ്രതിപക്ഷത്തിന് ആറ് ലക്ഷം രൂപ മാത്രമാണ് അനുവദിക്കുന്നത്. പഞ്ചായത്തിന്റെ ധനസ്ഥിതിയും അപകടകരമായ അവസ്ഥയിലൂടെയാണ് കടന്നുപോകുന്നത്. കൃഷിഭവൻ, മൃഗസംരക്ഷണ വകുപ്പ് എന്നിവയിലൂടെ നടപ്പിലാക്കേണ്ട പദ്ധതികളിൽ ഒന്നുപോലും നടപ്പാക്കാൻ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ലെന്ന് പ്രതിപക്ഷ മെമ്പർമാരായ എം എസ് മഹേശ്വരൻ, ജോജി ഇടപ്പള്ളിക്കുന്നേൽ, രാജേഷ് അമ്പഴത്തിനാൽ, ഷിഹാബ് ഈട്ടിക്കൽ, കുഞ്ഞുമോൻ മാന്തുരുത്തിയിൽ, ലിസി ദേവസ്യ, ലിനിമോൾ ജോസ് എന്നിവർ പറഞ്ഞു. News bureau, Nedumkandam.